Hey hello, welcome back guys. നമ്മളിവിടെ നോക്കാൻ പോകുന്നത് രാജസ്ഥാൻ റോയൽസിൻ്റെ Probable 11 ആണ്. നമുക്ക് എല്ലാവർക്കും വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളാണുള്ളത്. സോ മാക്സിമം നിങ്ങൾ ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് നിങ്ങളുടെ Probable 11 കൂടി കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമുക്ക് എല്ലാവർക്കും അറിയാം, രാജസ്ഥാൻ റോയൽസിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു എബോ ആവറേജ് സ്ക്വാഡായിട്ടാണ് പേപ്പറിൽ തോന്നുന്നത്. അതുപോലെ തന്നെ രാജസ്ഥാൻ റോയൽസിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് അവരുടെ ബാറ്റിംഗ് സൈഡ് തന്നെയാണ്. നല്ല സ്ട്രെങ്ത് ഉള്ളൊരു ബാറ്റിംഗ് യൂണിറ്റാണ് രാജസ്ഥാൻ റോയൽസിനുള്ളത്. അതോടൊപ്പം തന്നെ IPL കിട്ടാവുന്നത് വെച്ചിട്ട് ഏറ്റവും നല്ലൊരു സ്പിൻ യൂണിറ്റ് കൂടിയുള്ളൊരു ടീമാണ് rajasthan royals എന്ന് പറയുന്നത്. ഓഫ് കോഴ്സ് നമുക്കറിയാം അശ്വിനും ചഹലും. ആൻഡ് നമുക്ക് രാജസ്ഥാൻ റോയൽസിൻ്റെ Probable 11-ലേക്ക് പോകാം. സോ ഓപ്പണിംഗ് സൈഡിൽ തന്നെ തുടങ്ങാം. ആ ഒരു പ്രോപ്പർ ബാറ്റിംഗ് ഓർഡറിലല്ല പറഞ്ഞു വരുന്നത്, എന്തായാലും ഓപ്പണിംഗ് സൈഡിൽ തന്നെ തുടങ്ങാം. Yashasvi Jaiswal and Buttler. IPL കിട്ടാവുന്നത് വെച്ചിട്ട് നല്ലൊരു ഓപ്പണിംഗ് കോമ്പിനേഷൻ തന്നെയാണ് രാജസ്ഥാൻ റോയൽസിന് യശസ്വി jaiswal ആൻഡ് ബട്ട്ലർ എന്ന് പറയുന്നത്. വേറെ ഇപ്പോൾ വലിയ വേറെ ഓപ്ഷൻ തേടി പോകേണ്ട ആവശ്യമൊന്നും രാജസ്ഥാൻ റോയൽസിനെ സംബന്ധിച്ചില്ല. മികച്ച രണ്ട് താരങ്ങളാണ്, പെട്ടെന്ന് കത്തിക്കയറുന്ന താരങ്ങളാണ്. അതോടൊപ്പം തന്നെ യശസ്വി ജയ്സ്വാളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ റീസെൻ്റ്ലി മികച്ചൊരു ഫോമിലാണ്, അദ്ദേഹത്തിൻ്റെ കരിയറിലെ തന്നെ നല്ല മികച്ചൊരു ഫോമിൽ തന്നെയാണ് ആൾ കളിച്ചു പോയിക്കൊണ്ടിരിക്കുന്നത്. അത് രാജസ്ഥാൻ റോയൽസിനെ സംബന്ധിച്ച് വലിയൊരു അഡ്വാൻറ്റേജ് തന്നെയാണ്. നെക്സ്റ്റ് എന്ന് പറയുന്നത് sanju samson ആണ്. സഞ്ജു സാംസണെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ മികച്ച സ്ട്രൈക്ക് റേറ്റിൽ ആൾക്ക് ബാറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ സഡൻ വിക്കറ്റ് ലോസ് ഒക്കെ ആണെങ്കിൽ ഒന്ന് ഹോൾഡ് ചെയ്ത് കളിക്കണമെങ്കിൽ കളിക്കാനും അതോടൊപ്പം തന്നെ പെട്ടെന്ന് അറ്റാക്കിംഗ് മോഡിലേക്ക് മാറാൻ സാധിക്കുന്ന ഒരു താരം തന്നെയാണ് captain, wicket keeper and batter Sanju Samson എന്ന് പറയുന്നത്. സഞ്ജു സാംസണെ സംബന്ധിച്ച് വേറൊരു പ്രത്യേകതയും കൂടെ ഉണ്ട്. വരാൻ പോകുന്ന T20 world കപ്പിലേക്ക് ആൾക്ക് സെലക്ഷൻ കിട്ടണമെങ്കിൽ എന്തായാലും ഈ ഒരു IPL മികച്ച ആവറേജോട് കൂടി തന്നെ അദ്ദേഹത്തിന് ബാറ്റ് ചെയ്യേണ്ടി വരും. അതോടൊപ്പം തന്നെ വിക്കറ്റ് കീപ്പിങ്ങിലും നല്ല മികച്ച രീതിയിൽ തന്നെ വിക്കറ്റ് കീപ്പിംഗ് കൂടി ചെയ്യേണ്ടി വരും. സോ അദ്ദേഹത്തിനെ സംബന്ധിച്ചും ഒരു നിർണായകമായിട്ടുള്ള സീസൺ തന്നെയാണ് ഇതെന്ന് പറയുന്നത്. നെക്സ്റ്റ് എന്ന് പറയുന്നത് റയാൻ പരാഗാണ്. റയാൻ പരാഗിനെ നോക്കുകയാണെങ്കിൽ ഡൊമസ്റ്റിക് ലീഗിൽ മികച്ച രീതിയിൽ ആൾ കളിച്ചു വന്നിട്ടുണ്ട്. പക്ഷേ ഇവിടെ IPL-ലേക്ക് വരുമ്പോൾ പലപ്പോഴും പ്രൂവ് ചെയ്യാൻ പറ്റാതെ പോകാറുണ്ട്. എന്നാലും മികച്ച കാലിബറുള്ള പ്ലെയറായിട്ട് നമുക്ക് തോന്നാറുണ്ട്. 1 to 2 overs ball ചെയ്യാനും സാധിക്കുന്ന ഒരു പ്ലെയർ തന്നെയാണ്. അതോടൊപ്പം തന്നെ ഇതിനേക്കാളൊക്കെ ഉപരി ഫീൽഡിങ്ങിൽ നല്ല ഇൻപുട്ട് ടീമിന് കൊടുക്കുന്ന ഒരു താരം കൂടിയാണ് റയാൻ പരാഗ് എന്ന് പറയുന്നത്. സോ നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ ധ്രുവ് ജൂറിലാണ്. ധ്രുവ് ജൂറിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ റീസെൻ്റ്ലി നമ്മളെല്ലാം ഇമ്പ്രസ് ചെയ്യിച്ച ടെസ്റ്റ് മാച്ചിലെ പ്രകടനം നമ്മളെല്ലാവരും കണ്ടാണ്. കഴിഞ്ഞ സീസൺ തന്നെ ധ്രുവ് ജൂറിൻ്റെ കാലിബർ എന്താണെന്ന് അദ്ദേഹം തെളിയിച്ചിട്ടുള്ളതാണ്. സോ 11-ൽ നിന്ന് ഒഴിച്ചു മാറ്റാൻ പറ്റാത്തൊരു താരം തന്നെയാണ് ധ്രുവ് ജൂറൽ എന്ന് പറയുന്നത്. നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഷിംറോൺ ഹെറ്റ്മെയർ ആണ്. ഓഫ് കോഴ്സ് നമുക്കറിയാം ഇന്റർനാഷണൽ ഇപ്പോൾ അധികം വലിയ ഫോമിലല്ല എങ്കിലും IPL മികച്ചൊരു ആവറേജും മികച്ചൊരു സ്ട്രൈക്ക് റേറ്റും മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു മിഡിൽ ഓർഡർ താരമാണ് ഷിംറോൺ ഹെറ്റ്മെയർ. അതോടൊപ്പം തന്നെ ഫീൽഡിങ്ങിൽ തൻ്റെ ഇൻപുട്ട് ശരിക്കും കാണിച്ചു തന്നിട്ടുള്ളതാണ് താരം. സോ ഷിംറോൺ ഹെറ്റ്മെയറും ഈ ഒരു ലെവലിലുണ്ടാവും. നെക്സ്റ്റ് എന്ന് പറയുന്നത് റോമാൻ പവലാണ്. റോമാൻ പവലിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ബാറ്റിംഗ് ഇൻപുട്ടാണ് കൂടുതൽ എന്ന് വെച്ചാൽ ബോളിങ്ങിന് ഇൻപുട്ട് ഇല്ല എന്നല്ല, ബോളിങ്ങിൽ കാര്യമായിട്ടുള്ള പെർഫോമൻസ് ഇല്ല എങ്കിലും 1 to 2 overs ഞാൻ പറഞ്ഞ പോലെ ക്രൂഷ്യലായിട്ടുള്ള സമയത്ത് വേണമെങ്കിൽ ബോൾ ചെയ്യാൻ സാധിക്കുന്ന ഒരു താരമാണ്. അങ്ങനെ ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്രത്തോളം ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റില്ല ബോളിംഗ് സൈഡിൽ. പക്ഷേ ബാറ്റിംഗ് സൈഡിൽ മികച്ചൊരു പവർ ഹിറ്റിംഗ് എബിലിറ്റി കാഴ്ചവെക്കാൻ സാധിക്കുന്ന ഒരു താരം തന്നെയാണ് റോമാൻ പവൽ. സോ നെക്സ്റ്റ് എന്ന് പറയുന്നത് ഓഫ് കോഴ്സ് നമ്മുടെ ആർ അശ്വിനാണ്. ബാറ്റിംഗ് സൈഡിലും ബോളിംഗ് സൈഡിലും കോൺട്രിബ്യൂട്ട് ചെയ്യാൻ സാധിക്കുന്ന ബോളിംഗ് ഓൾറൗണ്ടർ ആയിട്ടുള്ള രവിചന്ദ്രൻ അശ്വിനെ സംബന്ധിച്ച് ഭയങ്കര ഒരു ഇമ്പാക്റ്റ് തന്നെ ടീമിൽ ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരു താരമാണ്. ഇപ്പോൾ സഡൻ വിക്കറ്റ് ലോസിലൊക്കെ ടോപ്പ് ഓർഡറിൽ കയറി വരാറുണ്ട്, ചില സമയത്ത് ഓപ്പണിങ്ങിൽ വരാറുണ്ട് താരം, അല്ലെങ്കിൽ വൺ ഡൗൺ ആയിട്ട് വരാറുണ്ട് താരം. അപ്പോൾ യൂസ് ചെയ്യാൻ പറ്റുന്നൊരു താരം തന്നെയാണ് നമ്മുടെ രവിചന്ദ്രൻ അശ്വിൻ എന്ന് പറയുന്നത്. നെക്സ്റ്റ് എന്ന് പറയുന്നത് ഓഫ് കോഴ്സ് യുസി ചഹൽ. യുസി ചഹലിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ബോളിംഗ് ഇമ്പാക്റ്റ് തന്നെയാണ്. നിലവിൽ നാഷണൽ ടീമിൽ നിന്നൊക്കെ മാറി നിൽക്കുകയാണ് താരം, അല്ലെങ്കിൽ അവസരം കിട്ടാൻ നിൽക്കുകയാണ് താരം. താരത്തിന് പ്രൂവ് ചെയ്യേണ്ടതുണ്ട്. ഇപ്പോഴും ഒരു വെടിക്കുള്ള മരുന്ന് തൻ്റെ കയ്യിൽ ബാക്കിയുണ്ട് എന്നുള്ളത്. ഞാൻ പറഞ്ഞ പോലെ തന്നെ രാജസ്ഥാനെ സംബന്ധിച്ച് മികച്ചൊരു സ്പിൻ യൂണിറ്റ് തന്നെയാണ് അവർക്ക് ഉള്ളത്. നെക്സ്റ്റ് എന്ന് പറയുന്നത് ഓഫ് കോഴ്സ് അവരുടെ പേസ് അറ്റാക്കിംഗ് നിലയിലെ തന്ത്രശാലിയായിട്ടുള്ള ബോളർ ട്രെന്റ് ബോൾട്ട് 11 ഒഴിച്ചു നിർത്താൻ പറ്റില്ല. നെക്സ്റ്റ് എന്ന് പറയുന്നത് ആവേശ് ഖാനാണ്. ഞാൻ ഫസ്റ്റ് ബാറ്റിംഗ് പ്രയോറിറ്റി വെച്ചിട്ടാണ് ഈ ഒരു 11 ഇട്ടത്. അത്യാവശ്യം വേണമെങ്കിൽ ഒരു ചെറിയ ഹിറ്റുകൾക്കൊക്കെ പോകാൻ സാധിക്കുന്ന രീതിയിൽ ബാറ്റ് വീശാൻ പറ്റുന്ന ഒരു താരമാണ് ആവേശ് ഖാൻ. നെക്സ്റ്റ് എന്ന് പറയുന്നത് ഇമ്പാക്ട് പ്ലെയറായിട്ട് ഞാൻ വെച്ചിരിക്കുന്നത് കുൽദീപ് സെൻ, സന്ദീപ് ശർമ്മ, അതോടൊപ്പം തന്നെ ശുഭം ദൂബെ, അബിദ് മുഷ്താഖ് എന്നിവരാണ്. ഇപ്പോൾ അബിദ് മുഷ്താഖിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു ഓൾറൗണ്ടറാണ് താരം. ആൻഡ് ശുഭം ദൂബെ നമുക്കറിയാം ബാറ്ററാണ്. സന്ദീപ് ശർമ്മ, കുൽദീപ് സെൻ എന്നിവരാണ് മറ്റ് താരങ്ങൾ. ഓഫ് കോഴ്സ് നമുക്കറിയാം പ്രസിദ്ധ് കൃഷ്ണയ്ക്ക് ഈ ഒരു സീസൺ നഷ്ടമാകുന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും ആ ഒരു ബാക്കപ്പ് ഇതുവരെ അനൗൺസ് ചെയ്തിട്ടില്ല ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നിടം വരെ. അപ്പോൾ ഇതാണ് ആ ഒരു Probable 11 ഇമ്പാക്ട് പ്ലേയേഴ്സ്. ഞാൻ Probable 11 ഒന്നുകൂടി വായിക്കാം. Jos Buttler, Yashasvi Jaiswal, Sanju Samson captain wicket keeper, Rovman Powell, Shimron Hetmyer, Dhruv Jurel, Riyan Parag, Ravichandran Ashwin, Yuzvendra Chahal, Trent Boult, Avesh Khan. And impact പ്ലേയേഴ്സിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ കുൽദീപ് സെൻ, സന്ദീപ് ശർമ്മ, ശുഭം ദുബെ, അബിദ് മുഷ്താഖ് എന്നിവരാണ്. സോ ഇതാണ് രാജസ്ഥാൻ റോയൽസിൻ്റെ Probable 11 ഇമ്പാക്ട് പ്ലേയേഴ്സും. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ it's me Gokula signing out. Bye bye guys.